ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ കോഴികൾക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ആദ്യം തന്നെ നമ്മുടെ കോഴികളെയൊക്കെ ഒന്ന് കൂട്ടി കയറിയിട്ട് എല്ലാത്തിനും കുറച്ച് തീറ്റയൊക്കെ കൊടുത്തു. എന്നിട്ട് നമ്മൾ കോഴിയെ പിടിക്കാനായിട്ട് നമുക്ക് ഒരു 4 പെടയും 2 പൂവനുമായിരുന്നു ഓർഡർ. ഞാനും നമ്മുടെ ചെറുക്കനെയും കൂടെ കോഴിക്കൂട്ടിൽ കയറിയിട്ട് അതിൻ്റെ അകത്തുനിന്ന് 3-4 കോഴികളെ പിടിച്ച് ഒരു കാർഡ്ബോർഡ് കൂട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മുടെ കൂടെ കുഞ്ഞും ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മളത് ബോക്സിലേക്കെല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. കോഴിയെ പിടിക്കാൻ ഇച്ചിരി പാടായിരുന്നു, കൂട്ടിൽ തുറന്നു വിട്ടേക്കുന്നുണ്ട്. നമ്മൾ ആ കോഴികളെല്ലാം പിടിച്ച് നമ്മുടെ കാർഡ്ബോർഡ് ബോക്സിലോട്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒരു ബോക്സിൽ നമ്മൾ ഹോൾ ചെയ്ത് കൊടുക്കണം, എയർ സർക്കുലേഷന് വേണ്ടിയാണത്. നമ്മളത് ഹോളെല്ലാം ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് അവർക്കൊരു കാപ്പിരി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിന്നെ എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെയും നമ്മൾ പിടിച്ച് പിന്നെ അതിനെയും നമ്മൾ ആ ബോക്സിലോട്ടാക്കി. അങ്ങനെ മൊത്തം 4 കോഴികളെയാണ് നമ്മളിപ്പോൾ ഈ ബോക്സിലോട്ടാക്കിയിട്ടുള്ളത്. പിന്നെ വേറൊരു പൂവനും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെയും നമ്മൾ ആ ബോക്സിലോട്ടാക്കി. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ടേപ്പ് ഒട്ടിക്കുകയായിരുന്നു. നമ്മളത് നല്ല ബ്രൗൺ ടേപ്പ് വീതിയുള്ള അത് വെച്ച് നമ്മളത് കറക്റ്റായിട്ട് ടേപ്പ് ചെയ്തിട്ടുണ്ട്. 1-2 പ്രാവശ്യം ടേപ്പ് ചെയ്തു. നമുക്കിത് കസ്റ്റമർക്ക് നേരിട്ട് എത്തിക്കാനുള്ളൊരു ഓർഡറായിരുന്നു. അത് നമുക്ക് നമ്മുടെ ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ അപ്പുറം തോട്ടപ്പള്ളിയിലായിരുന്നു നമുക്കിത് എത്തിക്കേണ്ടത്. നമ്മളിത് നല്ലപോലെ ടേപ്പൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ബൈക്കിൽ പോകാനായിട്ടാണ് പ്ലാൻ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ തോട്ടപ്പള്ളിയിൽ കസ്റ്റമർ വരാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. വൈഫുമായിട്ട് പോകാനാണെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ടേപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഞാനും വൈഫും കൂടെ ബൈക്കിൽ നേരെ ഈ ബോക്സുമായിട്ട് തോട്ടപ്പള്ളിയിലേക്ക് യാത്രയായി. അതിനുശേഷം ഞങ്ങൾ ഒരു 10-20 മിനിറ്റത്തെ യാത്രയുണ്ടായിരുന്നു. സന്ധ്യയായിരുന്നു, റോഡിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. തോട്ടപ്പള്ളി പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പുറ സൈഡിൽ. ആ കസ്റ്റമർ കറക്റ്റ് പാലത്തിൻ്റെ അക്കരെ തന്നെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. ചെന്ന ഉടനെ ക്യാഷ് GPay ആയിട്ടാണ് തന്നത്. ക്യാഷ് GPay ചെയ്ത് തന്ന് ബോക്സ് കൈമാറി. അതിനുശേഷം കസ്റ്റമർ പോയി. നമ്മളും വണ്ടിയെടുത്ത് തിരിച്ച് പോരുന്നു. വരുന്ന വഴി പാലം പണി നടക്കുന്നുണ്ട് ഇപ്പോഴും. അതിനുശേഷം നമ്മൾ വരുന്ന വഴിയിൽ 1-2 നല്ല തട്ടുകടകൾ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇച്ചിരി ഫുഡ് കഴിച്ചിട്ടാവാം യാത്രയെന്ന് വൈഫ് പറഞ്ഞു. പിന്നെ നമ്മൾ ഒരു തട്ടുകടയിൽ നിർത്തി. അതിനുശേഷം പൊറോട്ടയും ബീഫും ഓർഡർ ചെയ്തു. അത് നമ്മൾ കഴിച്ചു. അത് കഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും അവിടെ നിന്ന് യാത്രയായി ഗൈസ്. വീണ്ടും നമ്മൾ തിരിച്ചു പോയപ്പോൾ ഒരു പെറ്റ് ഷോപ്പ് കണ്ടു. അപ്പോൾ നമ്മുടെ കോഴികൾക്കുള്ള തീറ്റ വാങ്ങണമായിരുന്നു. അപ്പോൾ അത് വൈഫ് ഓർമ്മിച്ച് അവിടെ നമ്മൾ കയറി ആ കോഴിക്കുള്ള തീറ്റ വാങ്ങി. ഫിൻസറാണ് വാങ്ങിച്ചത്. അതൊരു 3 കിലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിയതിന് ശേഷം നമ്മൾ 1-2 കോഴി മുട്ടയിടുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മുട്ടത്തീറ്റയും കൂടെ വാങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് വൈഫ് ഈ പെറ്റ്സിൻ്റെയൊക്കെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതാണിപ്പോൾ കാണിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ വീട്ടിലെത്തി, നേരെ തിരിച്ച് വീട്ടിലെത്തി.